ബാലി സുഗ്രീവ യുദ്ധം, രാമായണം, ത്രേതായുഗം. അങ്ങനെ രാമൻ ഒളിയമ്പ് ചെയ്ത് ബാലിയെ കൊന്ന് സുഗ്രീവനെ രക്ഷിച്ചു. അപ്പോൾ രാമൻ ചാരി നിന്ന ആ മരം, അങ്ങനെ ബാലിയെ കൊന്ന മരം എന്ന ദുഷ്പേര് ഈ മരത്തിന് ലഭിച്ചു. അങ്ങനെ കൊന്ന മരം എന്നൊരവസ്ഥ, എന്നൊരു ദുഷ്പേര് ഈ മരത്തിന് ലഭിച്ചത് മരത്തിനേറെ ദുഃഖം ഉണ്ടായി എന്നുള്ളതാണ്. അങ്ങനെ രാമനെ ഭജിച്ച് രാമനോട് എനിക്കിങ്ങനൊരു പേര് വന്നു പോയല്ലോ രാമ എന്നാ മരം രാമനോട് കേണപേക്ഷിക്കുന്നു, ഈ ദുഷ്പേരെനിക്ക് മാറ്റിത്തരണം അങ്ങ്. അപ്പോൾ രാമൻ പറഞ്ഞു, കഴിഞ്ഞ ജന്മത്തിൽ നീ ഒരു തെറ്റും ചെയ്യാത്തൊരു മഹാത്മാവിനെ തെറ്റിദ്ധരിപ്പിച്ചു, അദ്ദേഹത്തിന് ദുഷ്പേരുണ്ടാക്കിച്ചു. നിന്റെ തെറ്റ് മനസ്സിലാക്കി നീ മാപ്പ് അപേക്ഷിച്ചെങ്കിലും നീ ചെയ്തു പോയ കർമ്മത്തിനുള്ള അതിൻ്റെ കർമ്മദോഷം ആണ് നീ ഈ ജന്മത്തിൽ അനുഭവിക്കാനിടയായത്. ഏതായാലും വിഷമിക്കണ്ട നീ. ഇതിപ്പം ത്രേതായുഗം, ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാരം. അന്ന് നിനക്കിതിൽ നിന്ന് മോക്ഷം ലഭിക്കും. മോക്ഷണം, അങ്ങനെ ഒരു കഥയിലൂടെ നിനക്ക് മോക്ഷം ലഭിക്കും. മോഷണം എന്നൊരു കഥയിലൂടെ മോക്ഷം ലഭിക്കും, നീ വിഷമിക്കണ്ട. എന്തായാലും നമ്മൾ ധ്യാനത്തിലൂടെ നമ്മുടെ ഉൾക്കാഴ്ച ലഭിക്കുമ്പോൾ മരങ്ങളോടും ചെടികളോടും പൂക്കളോടും പൂമ്പാറ്റകളോടും ചിത്രശലഭങ്ങളോടും പുഴുക്കളോടും മൃഗങ്ങളോടും പക്ഷികളോടും ഒക്കെ നമുക്ക് വർത്തമാനം പറയാൻ സാധിക്കും. കാരണം നമ്മൾ പ്രകൃതിയുടെ ഭാഗമാണ്. എല്ലാ ഭാഷയും നമുക്ക് മനസ്സിലാവും. പുഴയുടെ സംഗീതവും സമുദ്രത്തിൻ്റെ ആ ഒരു മാഹാത്മ്യവും ഒക്കെ നമുക്ക് അനുഭവിക്കാൻ നമ്മളിതിൻ്റെ എല്ലാം ഭാഗമാണ്. അതെല്ലാം നമ്മിൽ അടങ്ങിയിട്ടുണ്ട്. അതാണ് ധ്യാനത്തിലൂടെ നമുക്കറിയാൻ പറ്റുന്നത്. അങ്ങനെ ആണ് ശ്രീരാമൻ ചെടികളോടും മരങ്ങളോടും ഒക്കെ വർത്തമാനം പറഞ്ഞത്. മരങ്ങൾക്കും ചെടികൾക്കും ഒക്കെ അണ്ണാനും രാമനോട് വർത്തമാനം പറയാൻ സാധിച്ചത്. പക്ഷെ നമ്മൾ പ്രകൃതിയിൽ നിന്ന് അകന്നുകൊണ്ട് നാം എന്താണെന്ന് മറന്നുപോയി. ഏതായാലും അങ്ങനെ ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാരം തുടർന്ന് ഒരു നമ്മുടെ കലികാലം. ഏതായാലും ഒരു കൊച്ചു പയ്യൻ ഭഗവാനെ ഉണ്ണിക്കണ്ണനായിട്ട് കാണാൻ അതിയായി ആഗ്രഹിക്കുകയും ആ പയ്യൻ്റെ വീടിനോട് ചേർന്ന് തൊട്ടടുത്തൊരു ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രം. അപ്പോൾ ഭഗവാനുമായിട്ട് ഉണ്ണിക്കണ്ണനുമായിട്ട് നിത്യേന കളിക്കുകയും രസിക്കുകയും ഒക്കെ ചെയ്തു വന്നു. അങ്ങനെ ഭഗവാന്റെ ആ ദർശനം. അങ്ങനെ ഭഗവാൻ എന്ത് ചെയ്തു? ഈ പയ്യനൊരു സമ്മാനമായിട്ട് തൻ്റെ അരയിൽ കിടന്ന അരഞ്ഞാണം എടുത്ത് കൊടുത്തു. സത്യത്തിൽ പിറ്റേ ദിവസം ഒരു തൊട്ടടുത്ത ക്ഷേത്ര പൂജാരി നട തുറന്ന് നോക്കിയപ്പോൾ അരഞ്ഞാണം കാണാനില്ല. അതാണ് ഈ പയ്യൻ്റെ കയ്യിൽ. അപ്പോൾ പയ്യൻ മോഷ്ടിച്ചു എന്നായി. പയ്യൻ പറയുന്നില്ലല്ല, കണ്ണൻ എനിക്ക് തന്നതാണ്, ഭഗവാൻ എനിക്ക് തന്നതാണ്. അപ്പോൾ അവരമ്മ വന്ന് വിഷമിച്ച് പയ്യൻ്റെ കയ്യിലുള്ള മാല എടുത്ത് ഒറ്റ ഏറ് വെച്ചു കൊടുത്തു. അതാണ് മരത്തിൽ ചെന്ന് വീണിട്ട് അവിടെ എല്ലാം സ്വർണവർണ്ണമുള്ള പൂക്കളായി. അതാണ് കണിക്കൊന്ന. നമ്മൾ ഭഗവാനെ ദർശിച്ചാൽ എങ്ങനെയുള്ള ദർശനം? ഈ കണിക്കൊന്ന ദർശിക്കുമ്പോൾ നമുക്കുണ്ടായിരിക്കുന്ന ദുഷ്പേര് ഇല്ലാതെയാകുന്നു, ഐശ്വര്യവും സമ്പദ് സമൃദ്ധിയും ലഭിക്കുന്നു. ഇതാണ് ഐതിഹ്യം. അപ്പോൾ കൊന്ന മരം എന്ന് പറയുന്നത് ഭാഷയ്ക്ക് അതീതമായിട്ട് ഐതിഹ്യം കാലങ്ങളായിട്ട് പ്രചരിച്ചു വന്നതാണ്. ഭാഷയ്ക്കപ്പുറം മനുഷ്യർക്ക് നന്മ നൽകാനായിട്ട്, നന്മ പ്രചരിക്കാനായിട്ട് കാലങ്ങളായിട്ട് പറഞ്ഞു വന്ന അമ്മുമ്മ കഥ. അങ്ങനെയാണ് നമ്മൾ ഈ കണിക്കൊന്ന.
വിഷു കണി എന്നുള്ള ഒരു സങ്കല്പം അത് കാലകാലങ്ങളായിട്ട് തുടർന്ന് വരുന്നത്. അപ്പം ശ്രീരാമനും ശ്രീലക്ഷ്മണനും ആഞ്ജനേയ സ്വാമിയും ശ്രീകൃഷ്ണ ഭഗവാനും മഹാലക്ഷ്മി കടാക്ഷമായി എല്ലാവർക്കും ഐശ്വര്യം, സമ്പദ് സമൃദ്ധി ഉണ്ടാവട്ടെ.